പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും YouTube solution എന്ന എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് യൂട്യൂബിൽ വന്ന പുതിയൊരു അപ്ഡേഷനെ കുറിച്ചാണ്. അതായത് കോപ്പിറൈറ്റ്, എങ്ങനെ കോപ്പിറൈറ്റ് ഒഴിവാക്കാം എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും വളരെ എന്ന് വെച്ചാൽ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം അറിയാത്ത രൂപത്തിൽ നമുക്ക് കോപ്പിറൈറ്റ് വരിക, അല്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും സോങ്സ് ഒക്കെ നമ്മുടെ വീഡിയോസിൽ കയറിപ്പോയി കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരും. ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് മൂന്നേ മൂന്ന് ഓപ്ഷനുകളാണ് നോർമലി ഉണ്ടാവാറ്. ഒന്ന് മ്യൂട്ട് ചെയ്യാൻ പറ്റും, മറ്റൊന്ന് നമുക്ക് ട്രിം ചെയ്യാം, അല്ലെങ്കിൽ റീപ്ലേസ് സോങ്സ്. ഇത് മൂന്നുമായിരുന്നു നമുക്ക് ചെയ്യാൻ പറ്റിയിരുന്നത്. ഇത് മൂന്ന് ചെയ്താലും നമ്മുടെ വീഡിയോയുടെ ഒരു പക്ക ക്ലാരിറ്റി നമുക്ക് നഷ്ടപ്പെടുമായിരുന്നു. അതായത് ഒന്നുകിൽ റീപ്ലേസ് സോങ്സ് എന്ന് വരുമ്പോൾ അതിൽ ഇൻ കേസ് വോയിസ് ഉണ്ടെങ്കിൽ ആ വോയിസ് പോകും. ഇനി അത് ആ വോയിസ് മൊത്തം മ്യൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവില്ല, പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ കിടക്കും. അല്ലെങ്കിൽ റീപ്ലേസ് സോങ്സ്, ആ സോങ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്തരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമുക്കൊരു പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട്. അവിടെ എറൈസ് സോങ്സ് എന്നാണ് ആ ഒരു ഇതിൻ്റെ പേര്, പുതിയ ഓപ്ഷൻ. ആ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ ഒരു മ്യൂസിക് മാത്രം, അല്ലെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് ആയി കിടക്കുന്ന എന്താണോ അത് മാത്രം ഒഴിവാക്കാൻ പറ്റും. ആ സോങ്സ് മാത്രം നമുക്ക് അവിടുന്ന് ഒഴിവാക്കാൻ പറ്റും. ഈ എറൈസ് സോങ്സ് എന്നുള്ള അത് ജസ്റ്റ് ഒന്ന് ഞെക്കിക്കഴിഞ്ഞാൽ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലുള്ള മ്യൂസിക് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഈ ഒരു ഓപ്ഷനെ പറ്റി പലരും വളരെ സന്തോഷകരമായിട്ട് പല യൂട്യൂബേഴ്സും സംസാരിക്കുന്നത് കേട്ടു, സന്തോഷം. പക്ഷേ ഈ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ കയറി പോകുന്ന മ്യൂസിക്കുകൾക്ക് മാത്രമാണ്. അല്ലാതെ അറിഞ്ഞുകൊണ്ട് ഒരു പാട്ട് നമ്മൾ അങ്ങോട്ട് കറക്റ്റ് ഒരു സിനിമ സോങ്സ് അങ്ങോട്ട് അപ്ലോഡ് ചെയ്തിട്ട് അതിൽ വോയിസ് ഒന്നും ഉണ്ടാവില്ല. ഒരു പക്ഷേ ഈ വോയിസ് സോങ്സ് മാത്രം വെച്ചിട്ട് അത് എറൈസ് ചെയ്യാൻ നടന്നാൽ പ്ലെയിൻ ആയിട്ട് തന്നെ ആയിരിക്കും കിടക്കുക. അത് പക്ക കോപ്പിറൈറ്റ് ആണ്. ഓക്കെ, അത് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. നമ്മളെപ്പോലുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ വരുന്ന ഈ ഒരു അതർ വോയിസ്, അതാണ് നമുക്ക് ട്രിം ചെയ്യുന്നതിന് പകരം നമുക്ക് ആ വോയിസ് മാത്രം ഒഴിവാക്കാൻ പറ്റുന്നത്. അവിടെ നിങ്ങൾക്ക് കാണാം, നോർമൽ ട്രിം ചെയ്യുന്നതിനൊക്കെ പകരം നമുക്ക് ഒരു ഓപ്ഷനും കൂടെ വന്ന് കിടക്കുന്നത് കാണാം, എറൈസ് സോങ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് ആ കോപ്പിറൈറ്റ് ആയി കിടക്കുന്ന മുന്നേ നമ്മൾ ഇങ്ങനെ ട്രിം ചെയ്തിട്ട് മ്യൂട്ട് ചെയ്തിട്ട് പിന്നെ റീപ്ലേസ് സോങ്സ് ഒക്കെ ചെയ്തിരുന്ന അവിടെ ഒരു ഓപ്ഷനും കൂടെ കാണാം. അത് എറൈസ് സോങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. അതായത് മുന്നേ നമുക്കിങ്ങനെ ഒരു കോപ്പിറൈറ്റ് വരുന്ന സമയത്ത് ട്രിം ചെയ്യാനോ അല്ലെങ്കിൽ മ്യൂട്ട് ചെയ്യാനോ അല്ലെങ്കിൽ റീപ്ലേസ് സോങ്സ് ചെയ്യാനോ ഒക്കെ ആയിരുന്നു നമുക്ക് ഓപ്ഷനുകൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഓപ്ഷൻ കൂടെ ഇപ്പോൾ ഒരു പുതിയൊരു ഓപ്ഷനും കൂടെ അവിടെ വന്നിട്ടുണ്ട്. അതായത് എറൈസ് സോങ്സ്. അതാണ് സംഭവം. അതായത് നമ്മുടെ ആ ഒരു സോങ്സ് മാത്രം മായ്ച്ചു കളയുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന ആ ഒരു വോയിസ് ചിലപ്പോൾ കടന്നുകൂടിയതാവാം, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ ബാക്ക്ഗ്രൗണ്ടിൽ ഇട്ട മ്യൂസിക്കുകളാകാം. ഇത് മാത്രം നമുക്ക് കട്ട് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു വോയിസ് മാത്രം അവിടെ നിലനിർത്തി തരും. അങ്ങനെയാണ് സംഭവം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് കരുതി, അതായത് നിങ്ങൾക്ക് അവിടെ എറൈസ് സോങ്സ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് കരുതി നമുക്കിപ്പോൾ ഏത് സോങ്സും കൊടുന്ന് ഇടാനൊന്നും പറ്റില്ല. ഈ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന നമുക്ക് വരുന്ന ചില മ്യൂസിക്കുകൾ മാത്രം ഒഴിവാക്കാനുള്ള ഒരു ഓപ്ഷനാണ് ഇത്. പലർക്കും അത് വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് പുതിയ അപ്ഡേഷനും കാര്യങ്ങളാണ്, നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്നിരുന്നാലും ഒരു പക്കാ ഒരു സിനിമാ സോങ്സോ മറ്റു മ്യൂസിക്കുകളോ കോപ്പിറൈറ്റ് ഉള്ളത് നേരെ കൊണ്ടുവന്ന് അത് തന്നെ മെയിൻ കണ്ടന്റ് ആക്കി ഉപയോഗിക്കുമ്പോൾ ഇതൊരിക്കലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഈ ഒരു ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം അത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. എന്നിരുന്നാലും നമുക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷം നൽകുന്ന നല്ലൊരു അപ്ഡേഷനാണ് ഇത്. ഓക്കെ, അപ്പോൾ ഇനി മുതൽ അങ്ങനെ ഒരു ഓപ്ഷനും കൂടെ നമുക്ക് വരുന്നുണ്ട്, അതായത് എറൈസ് സോങ്സ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ കോപ്പിറൈറ്റ് വരുന്നവർക്ക് ഇതുപോലെ വലിയ വലിയ ഈ ബ്ലോഗുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ബാക്ക്ഗ്രൗണ്ടിലെ മ്യൂസിക്കുകൾ കാരണം നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് പണി കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് വളരെ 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 ആശ്വാസകരമായിട്ടുള്ള ഒരു ഓപ്ഷനാണ്, അല്ലെങ്കിൽ ഒരു അപ്ഡേഷനാണ് ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അപ്ഡേഷനെ കുറിച്ചായിരുന്നു എൻ്റെ വീഡിയോ ഇന്നത്തേത്. അപ്പോൾ ഏതായാലും എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സംശയങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം, ഞാൻ മറുപടി നൽകാം. ചാനലിൻ്റെ തുടക്കമാണ്, അതുകൊണ്ട് തന്നെ വളരെ വ്യൂസും കാര്യങ്ങളൊക്കെ കുറവാണ്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ്, തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും നിങ്ങളുടെ ഡൗട്ട്സുകളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നമ്മുടെ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലും നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.